ഹായ്, ഹലോ, നമസ്കാരം. അപ്പം എൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ബുധനാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരു day in my life video തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ അടുക്കളയ്ക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വൈകിയിട്ടുണ്ട് കേട്ടോ എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പോൾ വലിയ തിരക്കുകളും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കുറച്ച് വൈകിയിട്ടുണ്ട്. കുട്ടികൾക്ക് സ്കൂളൊക്കെ അടച്ചതല്ലേ, അപ്പോൾ കുഴപ്പമൊന്നും ഇല്ലല്ലോ എന്ന് കരുതിയിട്ട് കുറച്ച് വൈകിട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. നല്ല വെയിലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ ഇതാ ഞാൻ അനുമോളും കൂടെ പോന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ കൂടെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അവൾ കുറച്ച് നേരം അവിടെ കിടന്നോന്നൊക്കെ പറഞ്ഞപ്പോൾ അവൾ പൊന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടി കിടക്കും കേട്ടോ. അവൾ എന്താ പൊന്നു അപ്പോൾ കനാലിക്ക് കുളിക്കാൻ നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവളും എണീറ്റ് പോന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ചായ, പലഹാരം അങ്ങനത്തെ പരിപാടികളിലേക്കൊക്കെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം എൻ്റെ തൈറോയിഡിൻ്റെ ഗുളിക കുടിച്ചിട്ടുണ്ട് കേട്ടോ. അത് ഒരു അരമണിക്കൂർ മുന്നേ കുടിക്കണം, ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേയാണ് കേട്ടോ. അപ്പോൾ അത് കുടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാവൊക്കെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ചായക്കുള്ള വെള്ളം പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം വെള്ളം പിടിച്ചു കേട്ടോ, അതാ കാണിച്ചത്. ആദ്യം വെള്ളമൊക്കെ പിടിച്ചിട്ട് ചായക്കുള്ള വെള്ളം പാലും അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇഡ്ഡലിയാണ് ഉണ്ടാക്കണേ. അപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുകയാണ്. ഏട്ടൻ രാവിലെ തന്നെ കടയ്ക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം തേങ്ങ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തേങ്ങ ഇട്ടതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, വീട്ടിലിട്ടത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പാടത്തുനിന്ന് ഇട്ട് കൊണ്ടുവരാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടനോട് ഞാൻ കടയിൽ നിന്ന് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ തലേദിവസം സാധനങ്ങളൊക്കെ മേടിച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ കൊണ്ടുവരാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞതായിരുന്നു കേട്ടോ തേങ്ങ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏട്ടനത് മറന്നു പോന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ പറഞ്ഞു രാവിലെ ഞാൻ പോയി വാങ്ങിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഏട്ടൻ രാവിലെ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ചട്നി ഉണ്ടാക്കാമെന്ന് കരുതിട്ടോ. എന്നും സാമ്പാറും അല്ലെങ്കിൽ ഉള്ളിക്കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവും കേട്ടോ. ചട്നി പരമാവധി ഞാൻ ഒഴിവാക്കാറാണ് കേട്ടോ ഉള്ളത് ചട്നി ഉണ്ടാക്കൽ. അവർക്ക് ചട്നി ഉണ്ടെങ്കിൽ പിന്നെ അവർക്ക് അതങ്ങനെ വലിയ കഴിക്കാൻ വലിയ ഇതൊന്നും കാണില്ല. അപ്പോൾ പിന്നെ ഞാൻ കുഴപ്പമില്ല, ഇന്ന് എന്തായാലും ചട്നി തന്നെ ആവാമെന്ന് കരുതിട്ടോ. പിന്നെ കുറച്ച് വൈകി എണീറ്റതല്ലേ, അപ്പോൾ പിന്നെ സാമ്പാർ ഉണ്ടാക്കാൻ കുറച്ച് സമയം പിടിക്കില്ലേ, അപ്പോൾ കരുതി ഒന്ന് ചട്നി ആക്കാമെന്ന് കേട്ടോ. അപ്പോൾ അത് ചായക്കുള്ള പാല് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് ചായപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഉണ്ടാക്കണം എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇതുവരെ ഇഡ്ഡലി ചെമ്പൊന്ന് അടുപ്പത്ത് വെച്ച് കൊടുക്കാമെന്ന്. പിന്നെയാണ് എന്തായാലും ഇഡ്ഡലി ആക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ അനുമോള് പറയണ്ടായിരുന്നു ഇഡ്ഡലി മതി എന്ന് പറയണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇഡ്ഡലി ആക്കാമെന്ന് കരുതി. അങ്ങനെ എന്താ ചായ ആയിട്ട് എന്നാൽ ഇഡ്ഡലി ചെമ്പടുപ്പത്ത് വെക്കാമെന്ന് കരുതിട്ടോ.
പാല് തിളച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിക്ക് ചായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഒരു ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അനുവിൻ്റെ പിറന്നാളിൻ്റെ ആ ദിവസം കൊടുന്നിട്ടുണ്ടായിരുന്ന ഏലക്കായ കേട്ടോ. എന്താ ഇപ്പോൾ പറയുക, പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊടുന്നിട്ടുണ്ടായിരുന്ന ഏലക്കായ ബാക്കി കുറച്ചുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അത് കഴിയോളം ചായയിലിട്ട് കൊടുക്കാമെന്ന് കരുതി, ഏലക്കായ ഇട്ട ചായ ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചായപ്പൊടിയൊക്കെ ഒന്ന് ഊറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചായ ഒഴിച്ച് വെക്കണ ഇതേപോലുള്ളൊരു ചെറിയ കുടുക്കയുണ്ട് കേട്ടോ. അപ്പോൾ അതിലെന്തോ ആക്കി വെച്ചിട്ടാണ്. അപ്പോൾ അത് കാരണമാണ് അപ്പോൾ ഞാൻ ഈ ഒരു പരന്ന ചെമ്പട്ടിയിലാക്കി കൊടുക്കണം കേട്ടോ ചായ. പിന്നെ അവിടേക്ക് ഒന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഒന്ന് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഉറുമ്പുകൾ നല്ല ഉണ്ട് കേട്ടോ. ഇവിടെ ഉറുമ്പിൻ്റെ ശല്യം നല്ല ഉണ്ട്. അപ്പോൾ ഉറുമ്പ് വരും വിചാരിച്ചിട്ട് അപ്പം തന്നെ അതൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഉറുമ്പിനുള്ള ചോക്കൊക്കെ വരയാറാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ പിന്നെ അധികം ഉണ്ടാവാറില്ല. പിന്നെ ചോക്കിൻ്റെ അത് കഴിഞ്ഞ് വീണ്ടും വരും കേട്ടോ. അങ്ങനെയാണ്. അങ്ങനെ ഇതാ ഇഡ്ഡലിയൊക്കെ ഇതാ തട്ടിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. അനുമോളപ്പോൾ അവിടെ കോലായിൽ ഇരുന്നിട്ട് കാർട്ടൂണ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് കനാലിലേക്ക് പോകണമെന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. ഏട്ടൻ വരാമെന്ന് പറഞ്ഞു. ഏട്ടൻ വന്നിട്ട് വേണം പോകാനെന്നും പറഞ്ഞിട്ട് ഉള്ള ഇരിപ്പാണ് കേട്ടോ അവിടെ. അപ്പോൾ പൊന്നൊക്കെ രാവിലെ പോയതാണ്. അവർ കനാലിൽ കുറേ നേരം കുളിച്ചിട്ടൊക്കെയാണ് കേട്ടോ വരിക. അപ്പോൾ അപ്പോഴത്തേക്കും പിന്നെ ഏട്ടൻ വന്നു. പിന്നെ ഏട്ടൻ വന്നിട്ട് അവളെ കൊണ്ടുപോയി കേട്ടോ, കുളിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി. അങ്ങനെ ഇതാ ഇഡ്ഡലി ആദ്യത്തെ തട്ടായിട്ടുണ്ട്. അപ്പോൾ അനുവിൻ്റെ മീനുകളെ ഇപ്പം ഈ ഒരു കുളത്തിലാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. മീൻകുളം ഉണ്ടാക്കിയതാണ് കേട്ടോ, അന്ന് ഏട്ടൻ ഉണ്ടാക്കിയതാണ്. പൊന്നുമാണ് കേട്ടോ ഇങ്ങനെ ആക്കിയെടുത്തത്. പിന്നെ ഏട്ടനാണ് അതൊക്കെ ഒന്ന് മണ്ണൊക്കെ വെച്ചിട്ട് എന്താ വൃത്തിയാക്കിയിട്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നേരെ ഈ ടാർപ്പായ വിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പം അങ്ങനെ മീനുകളൊക്കെ അതിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഒരു പട്ട വെച്ചിട്ടുണ്ട് അതിൻ്റെ മേലെ, അല്ലെങ്കിൽ എന്തെങ്കിലും വന്ന് കൊത്തി എടുത്ത് കൊണ്ടുപോകും കേട്ടോ മീനുകളെ. അപ്പം എന്താ ഒരു കൊറ്റി വരാറുണ്ട് കേട്ടോ, ഡെയിലി ഒരു കൊറ്റി ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആശാൻ വേണമെങ്കിൽ പിടിച്ച് തിന്നും. അപ്പം അത് കരുതിയിട്ട് ഒരു വലയാണ് കേട്ടോ വെക്കേണ്ട, വല കിട്ടിയിട്ടില്ല. അപ്പം അങ്ങനെ ആ തെങ്ങിൻ്റെ പട്ട അങ്ങനെ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ അടുക്കളയ്ക്ക് വന്നിട്ട് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചോറ് വെക്കാനുള്ളത് തീയൊക്കെ ഒന്ന് കത്തിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇനി തേങ്ങ ചിരവി എടുത്തിട്ടുമുണ്ട് കേട്ടോ. തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒരു ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പൊട്ടുകടലയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ചട്നി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റല്ലേ, അപ്പോൾ അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഏട്ടനോട് കൊണ്ടുവരാൻ പറഞ്ഞതാണ് കേട്ടോ. പൊട്ടുകടല ഇട്ടിട്ട് ചട്നി ഉണ്ടാക്കി നോക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ചട്നിക്കുള്ളത് അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ചട്നി ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പം അമ്മ അവിടെ പുറത്ത് അടിച്ചു വാരുന്നുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ കുളി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്, ഏട്ടനും വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ചായ കുടി കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേരെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ ഇതാ റൂമുകളൊക്കെ ഒന്ന് അടിച്ചു വാരിയിട്ടിട്ട് കോലായ അടിച്ചു വാരിയിടുന്നുണ്ട്. അപ്പം രാവിലെ തന്നെ ആ പണി കൊണ്ട് കഴിക്കാമെന്ന് കരുതിട്ടോ. അല്ലെങ്കിൽ ഞാൻ കറി എന്തെങ്കിലും ഉണ്ടാക്കിയെടുത്തിട്ട് പിന്നെ ലാസ്റ്റ് കുളിക്കുന്ന ടൈമിൽ പോയിട്ടാണ് കേട്ടോ അടിച്ചു വാരി തുടയ്ക്കാറുള്ളത്. അപ്പം ഇന്ന് കുറച്ച് നേരത്തെ അടിച്ചു വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് നിന്നു. അപ്പോൾ ഇപ്പോഴത്തെ കാലാവസ്ഥ പറയുന്നത് ഭയങ്കര ചൂടുള്ളൊക്കെ ഒരു കാലാവസ്ഥയാണല്ലേ. അപ്പം ഞാനിങ്ങനെ വീട്ടിൽ പോയിരുന്ന സമയത്ത് അവിടെ എല്ലാവരും പറയും എന്തൊരു ചൂടാണ് എന്ന്. എൻ്റെ വീട്ടിലും ചൂട് കുറവാണ് കേട്ടോ. അപ്പോൾ അവിടെയും റബ്ബർ കാര്യങ്ങളുള്ളതുകൊണ്ട് ചൂട് കുറവാണ്. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. വീടിൻ്റെ മേലെ എന്താ ബാക്ക് സൈഡിലൊക്കെ മരങ്ങളുള്ളതുകൊണ്ട് നാല് ഭാഗം മരങ്ങളുണ്ട് കേട്ടോ. അതുകൊണ്ട് ചൂട് കുറച്ച് കുറവുണ്ട് കേട്ടോ. ഈ സമയത്തൊക്കെ നല്ല ചൂടുള്ള ടൈമാണ്. എന്താ വെച്ചാൽ പാലക്കാട് ജില്ലയിലാണ് അത്ര ഏറ്റവും കൂടുതൽ ചൂടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ കോലായ അടിച്ചു വാരിയിടൽ കഴിഞ്ഞിട്ട് പിന്നെ ഇതാ നേരെ തുടച്ചിട്ടുണ്ട് കേട്ടോ. വേഗം തുടച്ചിടാന്ന് കരുതി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുളി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. കറി വെക്കാൻ വേണ്ടിയിട്ട് മത്തനാണ് കേട്ടോ ഉണ്ടാകുന്നത്. അപ്പം ഇനി മത്തനെ കൊണ്ട് എന്ത് വെക്കും എന്ന് കരുതി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം മത്തൻ കറി തന്നെ വെക്കാമെന്ന് കരുതി. മത്തനുകൊണ്ട് എന്താ മോരൊഴിച്ച കറി വെക്കണോ, അല്ലെങ്കിൽ മത്തൻ പുളിങ്കറി വെക്കണോ, അല്ലെങ്കിൽ താളിക്കണോ, ഇങ്ങനെയൊക്കെയുള്ള ഓരോരോ ചിന്തകളിലായിരുന്നു കേട്ടോ. അവസാനം എന്താ തൈര് എന്തായാലും ഇല്ല. അപ്പോൾ പിന്നെ മോര് കറി എന്താ പറ്റില്ല. പിന്നെ ഞാൻ താളിക്കാമെന്ന് കരുതി കേട്ടോ. പിന്നെ കരുതി വേണ്ട താളിക്കണ്ട, മത്തൻ കറി തന്നെ വെക്കാം, തേങ്ങയൊക്കെ അരച്ചിട്ടുള്ള മത്തൻ കറി വെക്കാമെന്ന് കരുതി കേട്ടോ. അങ്ങനെ കുറച്ച് മത്തൻ എടുത്തിട്ടുണ്ട്. അപ്പം ഇനി അതൊക്കെ ഒന്ന് തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ട് ഒന്ന് നുറുക്കി എടുക്കുന്നുണ്ട് കേട്ടോ. മത്തൻ വെറും മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് താളിച്ച് ഇട്ടിട്ടുള്ള കറി ഭയങ്കര ഇഷ്ടം തന്നെയാണ്. പക്ഷെ ഞാനത് ഉണ്ടാക്കിയില്ല. മത്തൻ കറി തന്നെ ഞങ്ങൾ തേങ്ങ വെച്ചിട്ട് അങ്ങനെ ഞങ്ങൾ വെക്കാമെന്ന് കരുതിയിട്ടാണ്. തേങ്ങ വെച്ചിട്ട് ലാസ്റ്റ് ചെറിയുള്ളി എന്താ വറുത്തിട്ടില്ലേ, ചെറിയുള്ളി കൊണ്ട് വറുത്തിടില്ലേ, അത് നല്ല അങ്ങനെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാട്ടോ. തേങ്ങ അരച്ച് ഒഴിച്ചിട്ട് പിന്നെ നമ്മൾ ലാസ്റ്റ് കടുകും ചെറിയുള്ളിയൊക്കെ വറുത്തിടുമ്പോൾ അത് പിന്നെ മത്തൻ കറിക്ക് വേറൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ അങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ എന്തായാലും തേങ്ങ മത്തനൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് നുറുക്കിയെടുത്തിട്ട് പിന്നെ ഇതാ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതാ പിന്നെ 2 തേങ്ങയാണ് കേട്ടോ രാവിലെ ഏട്ടൻ കൊടുന്നിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു തേങ്ങയുടെ ഒരു മുറി രാവിലെ ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് എടുത്തു. പിന്നെ ബാക്കിയുള്ള മുറി ഇതാ കറിക്ക് വേണ്ടിയിട്ട് എടുത്തിട്ട് ചിരവി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ മത്തൻ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് മത്തൻ ചെറുതായിട്ടൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ തേങ്ങ കൂടി അതിക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതാ താളിച്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ചെറുള്ളി ഇട്ടിട്ട് ചെറുള്ളിയും കടുകും കറിവേപ്പിലയും ഇട്ടിട്ട് വറുത്തിട്ടുണ്ട് കേട്ടോ കറി. അങ്ങനെ കറി എന്തായാലും ആയി കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി ഉപ്പേരിയൊക്കെ ഇന്നലെ ഏട്ടൻ വന്നപ്പം കൊത്തമരയല്ല എന്താ അമരയ്ക്ക കൊടുന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഉണ്ടാക്കാമെന്ന് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കരുതി. അപ്പോൾ കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ട് കുക്കറിൽ നിന്ന് നേരെ മാറ്റി വേറൊരു പാത്രത്തേക്ക് കറിയാക്കി വെക്കുന്ന പാത്രത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ കോഴിമുട്ട ഉണ്ടാക്കിയത് പൊന്നിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൻ കളിക്കുകയായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞിട്ട് അവൻ ചോറ് വേണമെന്ന് പറഞ്ഞ് വന്നപ്പോൾ അവനൊരു കോഴിമുട്ട ഇങ്ങനെ ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്തതാണ് കേട്ടോ. അങ്ങനെ അവന് ചോറുണ്ണാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് നേരെ ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള അമരയ്ക്ക ഒക്കെ ഒന്ന് നേരാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. അപ്പോൾ ഈ അമരയ്ക്കയിൽ നല്ല മണ്ണുള്ള പോലെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ രണ്ട് ഭാഗം ഒന്ന് സൈഡ് ഒന്ന് എന്താ അതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ട് പിന്നെ ഞാനത് നന്നായിട്ട് കഴുകിയെടുത്തു കേട്ടോ. കഴുകിയെടുത്ത് നല്ല പൊടി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തു. എന്നിട്ടാണ് പിന്നെ അതൊന്ന് അരിഞ്ഞെടുത്തത് കേട്ടോ. അങ്ങനെ നേരാക്കി എടുക്കലും കഴുകിയെടുക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അതൊന്ന് അരിഞ്ഞെടുത്തു കേട്ടോ വേഗം. അത് തൊലി പൊളിച്ചിട്ടാണ് കേട്ടോ പിന്നെ അരിഞ്ഞെടുത്ത്. അതിൻ്റെ ഉള്ളിൽ പുഴുക്കേടുള്ളത് അറിയില്ല, അല്ലാണ്ട് തൊലി കളയാതിരുന്നാൽ അല്ല അത് നടു പൊളിക്കാതിരുന്നാൽ അറിയില്ല കേട്ടോ. അപ്പം അതൊക്കെ അങ്ങനെ അരിഞ്ഞെടുത്തിട്ട് പിന്നെ അത് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് അടുപ്പത്തേക്കും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറയുന്നത് ഇത്രയൊക്കെയുള്ളൂ. ഉച്ചവരെയുള്ള എൻ്റെ കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനി മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank.